Hi friends, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആവേശേ കുറച്ച് കുറച്ച് വെച്ചോ,
ഞാൻ കുറയ്ക്കൂല, ഒരു തുള്ളി ഒരു തുള്ളി പോലും കുറയ്ക്കൂല.
നാട്ടുകാർ കുറച്ചോളൂ. എന്താ എന്താ വൈ വൈ എമ്പുരാനിലെ വില്ലൻ അത് ഡോൺലി അല്ല റിക്ക് യൂൺ ആണ് എന്നുള്ള ഒരു റൂമർ വരുന്നുണ്ട്.
അതങ്ങനെയാണ്. ആ ഉം.
അത് കേട്ടിട്ടും ആവേശത്തിന് ഒട്ടും ചോർച്ചയില്ല.
ആ ഉണ്ടാവൂല, ഉണ്ടാവൂല, ഡോൺലി ഉണ്ടാവുന്നുണ്ട്.
വൈ? എന്താ കാരണം? ദൈവമേ. അല്ല, ഇരുപത്തി ഏഴാം തീയതി വരെ നമുക്ക് സാധ്യത ഉണ്ടല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇരുപത്തിയേഴാം തീയതി വരെ അല്ല, മാർച്ച് രണ്ടിനൊക്കെ നമുക്ക് സാധ്യത കൂടുതലുള്ള ദിവസമാണ്.
ഇപ്പോഴേ ഇത് റൂമറാണല്ലോ. അതെന്താ? ആ
അന്ന് ഡോൺലിയുടെ ബർത്ത്ഡേ ആണ്.
മതി മതി മതി.
അന്ന് കേരളക്കര ഞെട്ടാൻ പോണുള്ളൂ, കണ്ടോ? അപ്പം അപ്പൊ പറഞ്ഞാ മതി, വേറെ വർത്താനമൊന്നുമില്ല.
എന്തായാലും എടേ ഒരവസരം കിട്ടിയതാണ്. മുൻപേ വേണമെങ്കിൽ തല ഊരാൻ പറ്റിയൊരവസരമാണ്.
അല്ല,
ഊരിക്കോ ഊരിക്കോ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ കൊണ്ടുപോയിട്ട് മറ്റേ എലിപ്പത്തായം പോലുള്ള സാധനത്തിനകത്തോട്ട് തല എടുത്തു വെച്ചു, ലോക്കായി.
ആ യാ ലോക്കായി.
എന്നിട്ട് അത് ഊരാൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
മാത്രമല്ല തല വലിച്ചൂരി കഴിഞ്ഞാൽ അത് ആ തല അവിടെയും കിടക്കും, നമ്മുടെ ഉടൽ വേറെയും.
ഉടലിപ്പുറത്തോണ്ട്.
അത് ആ
അതിലും നല്ലത് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോവല്ലേ.
സത്യം. അത് മാത്രമല്ല, നമ്മളെപ്പോഴാണ് ഡോൺലി ഈ സിനിമയിലെ മുഴുനീള വില്ലനാണെന്ന് പറഞ്ഞിട്ടുള്ളത്?
ആ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഡോൺലി ഉണ്ടാവും എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അത് മേ ബി ഒരു ഫോട്ടോ ആയിരിക്കാം, ഉണ്ടാവും. എന്താണ് അല്ലേ?
ഓക്കെ, നമുക്ക് വന്ന കാര്യം പറഞ്ഞിട്ട് പോവാം.
ആ
റിക്കി യൂൺ, അതായത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൊക്കെ അഭിനയിച്ച പ്രശസ്തനായ ഒരു നടനാണ്.
യെസ്,
ആളാണ് ഈ സിനിമയിൽ വില്ലനാകാൻ പോകുന്നത് എന്നുള്ളത് കേൾക്കുന്നുണ്ട് കേട്ടോ. റൂമറാണ്, ശക്തമായ റൂമറാണ്. ഏതാണ്ടൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന ചില സംഭവങ്ങളാണ് പുറത്തു വരുന്നത്.
ഓക്കെ.
ആൻഡ്രിയ ഇതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ റിക്യൂൺ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഏജൻസി ഇത് ചെറിയ രീതിയിലൊന്ന് സൂചിപ്പിച്ചു, വളരെ പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്തു.
ആ പിടികിട്ടിയില്ല.
അടുത്തെന്താ പറയാൻ പോവാണ്?
സൂചിപ്പിച്ചു.
ആ
അപ്പത്തേക്കും റിക്യൂൻ വിളിച്ച് ഏജൻസിയോട് പറഞ്ഞു, ഞാനല്ല ഡോൺലി ചേട്ടനാണ് അഭിനയിക്കുന്ന, സ്പോട്ടിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഞാനല്ല ഡോൺലി.
സിമ്പിൾ, അത്രേ ഉള്ളൂ.
ചേട്ടൻ മാറിയിട്ടുണ്ട്, ഡോൺലി ചേട്ടനാണെന്നല്ലേ?
ആ ഡോൺലി ചേട്ടനാണ് അഭിനയിക്കുന്നത്.
അമ്പോ. Okay. Our clients Rick Yune and Andrea both star in their leading roles in the upcoming Bollywood feature film. ബോളിവുഡോ ബോളിവുഡോ
തോന്നിയാസം കാണിക്കരുത്.
തോന്നിയ ദിവസം പറയരുത്.
ആ മോളിവുഡ് എന്ന് പറഞ്ഞാൽ മോളിവുഡ്, ആ മോളിവുഡ് എന്ന് പറഞ്ഞിട്ട് പോകാനാണ് ഞങ്ങൾ ഏത് അന്താരാഷ്ട്ര സ്ഥലത്ത് പോയിട്ടും ഞങ്ങൾ പറയും ഞങ്ങൾ മോളിവുഡാണെന്ന്.
ആ ബോളിവുഡ് അല്ലാന്നോ?
ഒരിക്കലും അതെ, ബോളിവുഡ് അല്ലാതെ ഞങ്ങൾ എടുത്തെടുത്ത് പറയും.
അതെ
അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കുക.
അതെ, ഞങ്ങൾക്കത് ഇഷ്ടമല്ല.
ആ അത്രയ്ക്കും ദേഷ്യമുള്ള കാര്യമാണ്.
ശരിക്കും ഞങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മോളിവുഡ് വേറെ ലെവല്, ബോളിവുഡ് വേറെ ലെവല്.
അതെ, അത് അറിയാലോ ഏതാ ലെവലെന്ന്.
അതെ. ഓക്കെ, ഫീച്ചർ ഫിലിം ഏതാണ്? L two Empuraan. Okay, set for theatrical release on March twenty seventh. Okay, സംഭവം ഇതാണ് ഈ ഏജൻസി ഇതിൻ്റെ വന്നതിൻ്റെ ന്യൂസ് വന്നുള്ളത് കേട്ടോ.
Okay ഓക്കെ,
ഓക്കെ, അപ്പോൾ റിക്യൂൺ തന്നെ ആയിരിക്കും ചെയ്യണ്ട കൂട്ടാ.
പോടാ.
അപ്പം തന്നെ വിളിച്ചല്ലോ അല്ലേ, റിമൂവ് ചെയ്യിപ്പിച്ചല്ലോ.
പിന്നല്ലാണ്ട് സ്പോട്ടിൽ തന്നെ റിമൂവ് ചെയ്യിപ്പിച്ചില്ലേ, അത്രേ ഉള്ളൂ. അതിനൊക്കെ സത്യാവസ്ഥ നമുക്കറിയുന്നല്ലേ.
ഓക്കെ, എൻ്റെ പൊന്നെ. ന്യൂസ് എയ്റ്റിയിൽ ഇതിൻ്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ, വായിക്കാം. തലൈവാ നീങ്കളാ. ഏ എമ്പുരാനിലെ എമ്പുരാനിലെ വ്യാളി പ്രിൻ്റ്, ഏ വ്യാളി ചെറുക്കൻ എന്നുള്ള രീതിയിൽ എഴുതിയതാണ് കരുതി.
ഭയങ്കരമാണല്ലോ
വ്യാളി പ്രിൻ്റ് ഷർട്ടിൻ്റെ പിന്നിലെ നടൻ ആരാണെന്ന് മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല, പറഞ്ഞു തരൂ. മോഹൻലാൽ അല്ല, പൃഥ്വിരാജുമല്ല, എമ്പുരാൻ വ്യാളി ഷർട്ടിൻ്റെ ഉള്ളിലെ ആ നടൻ ഇതോ എന്നാണ് ഇവർ കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ ഞങ്ങൾക്കും അറിയാം. ഏത് ഏതാ ക്യാപ്ഷനൊക്കെ അല്ലേ, വൻ സംഭവം.
ഭീകരല്ലേ? കാത്തിരിപ്പിൻ്റെ നാളുകൾ നേർത്ത് നേർത്ത് വരികെ മോഹൻലാൽ പൃഥ്വിരാജ് സുകുമാരൻ കൂട്ടുകെട്ടിൻ്റെ എൽ ടു എമ്പുരാൻ സിനിമയുടെ കൂടുതൽ സർപ്രൈസുകൾ പുറത്തു വരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വ്യാളി പ്രിൻ്റുള്ള ഷർട്ട്, അതിനി വായിക്കൂല കേട്ടോ,
പ്രിന്റുള്ള ഷർട്ട്.
പ്രിൻ്റുള്ള ഷർട്ട് ധരിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന കഥാപാത്രം ആരാകും എന്ന ചർച്ച ചൂടുപിടിച്ചിരിക്കുന്നു. ഇക്കാര്യത്തെപ്പറ്റി പൃഥ്വിരാജ് സുകുമാരൻ ഒരു വാക്ക് പോലും പുറത്തു വിട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് തിരിച്ചു നിർത്തണോ മുന്നേ?
അതെ, അത് പറയാ അതിലും നല്ലത് ഫേസ് കാണിച്ചാ പോരെ.
ആ
ഇത്ര വലിയ ചർച്ച അവിടെ നടക്കേണ്ട ആവശ്യമുണ്ടോ? അത് പൃഥ്വിരാജ് പറഞ്ഞിട്ടില്ല പോലും.
വല്ല എങ്ങനെ ഇരിക്കുന്നു?
ഏതായാലും
ഓക്കെ, എങ്കിലും അതിനുള്ള മറുപടി സോഷ്യൽ മീഡിയ ആദ്യമേ കണ്ടെത്തി. ആദ്യമേ തന്നെ എത്ര ദിവസമായി വന്നിട്ട് ഇപ്പോഴാണ് കണ്ടെത്തിയത്. ഓക്കെ, അത് ശരിയാണോ തെറ്റാണോ അറിഞ്ഞുകൂടാ. മലയാളത്തിലെയും തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും വരെ താരങ്ങളുടെ പേരുകൾ ഉയർന്നു എങ്കിലും ഷർട്ടിനുള്ളിലെ നടൻ ഇവരാരുമല്ല എന്നാണ് ഏറ്റവും പുതിയ വാദം. ഓക്കെ, അയ്യോ,
ഷർട്ടിനുള്ളിലെ നടന്,
ഷർട്ടിനുള്ളിലെ നടൻ
സിനിമയിലെ നടനല്ല, ഷർട്ടിനുള്ളിലെ നടൻ
എന്താ കോമഡി. ഓക്കെ, അപ്പോൾ ആളുടെ റിക്കി റിക്യൂൺ ഇൻ എമ്പുരാന്ന് കൊടുക്കാൻ പറ്റില്ല, റിക്യൂൺ ഇൻ ഷർട്ട്.
റിക്യൂ. അതെ,
മമ്മൂട്ടി എന്ന നടൻ തൻ്റെ എഴുപതുകളിലും നടത്താത്ത പരീക്ഷണങ്ങൾ ഇല്ല എന്ന് വേണം.
ഇതെന്തുവാ?
മമ്മ കണ്ടന്റ് മാറിയല്ലോ.
ഇതെന്താ അത്? എന്തൊരു കഷ്ടമാണിത്.
ആ
മമ്മൂട്ടി അഞ്ച് അഞ്ച് വെളുപ്പിന് അഞ്ച് മണിക്ക് എണീക്കുന്നതിൻ്റെയൊക്കെ ന്യൂസ് കയറി വന്നിട്ടുണ്ട്.
വെളുപ്പിനെ അഞ്ചു മണിക്ക് എണീ.
ഓക്കെ ഓക്കെ ശരിയായി. മാർച്ച് ഇരുപത്തിയേഴിന് എൽ ടു എമ്പുരാൻ തിയേറ്ററിലേക്ക് എത്തും. ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്ത മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നിവരുടെ സാന്നിധ്യം ഉറപ്പിച്ചുവെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവന്നിട്ടില്ല. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ തിരക്കഥ മുരളി ഗോപിയുടേതാണ്. വർഷങ്ങളായി ലൊക്കേഷൻ ഹണ്ടിൽ തുടങ്ങി ഷൂട്ടിംഗ് വരെ നിരവധി പ്രി പ്രക്രിയകളിലൂടെ കടന്നു പോവുകയായിരുന്നു ചിത്രം. ഇതൊക്കെയാണ് നിങ്ങൾ ഈ സസ്പെൻസ് ഇട്ടത് എവിടെ?
അതാണ് താഴെ ഉണ്ടാവും, ഏറ്റവും ചോട്ടിലുണ്ടാവും ഒരു ലൈനില്, നോക്കിക്കോ.
ഏറെ പ്രതീക്ഷ ഏറെ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ചിത്രത്തിൻ്റെ ടീസർ അടുത്തിടെ പുറത്തു വന്നത്. തിരുവനന്തപുരം, കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ പോലും ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രമാണ് എമ്പുരാൻ.
വായിച്ചോ
നിങ്ങൾ പറഞ്ഞു വന്നത് എവിടെ?
വായിച്ചോ.
സുജിത് വാസുദേവ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിൻ്റെ സംഗീതം ദീപക് ദേവിൻ്റെ ദേവിൻ്റേതാണ്. രാജ്യത്തിന് പുറത്തുള്ള ചില അഭിനേതാക്കളും ഈ ചിത്രത്തിൽ ഭാഗമാകും എന്ന് സൂചനയുണ്ട്. അതിൻ്റെ സൂചനയെന്നോണം ഈ വ്യാളി ഷർട്ടിൻ്റെ, ഇതേത് വ്യാളി കിട്ടിയതാ, ഷർട്ടിൻ്റെ ഉടമയെ കണ്ടെത്തി എന്ന നിലയിൽ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഷർട്ടിൻ്റെ ഉടമനെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഷർട്ട് അവരെ ഏൽപ്പിക്കണേ, എന്നിട്ട് അങ്ങ് പറഞ്ഞു വിട്ടേക്കണം.
മൂന്ന് പാരഗ്രാഫ് കഴിഞ്ഞു കേട്ടോ, ഒരൊറ്റ സാധനം കിട്ടാൻ വേണ്ടിട്ടാണ്.
ആ യെസ്. നിലവിൽ ലഭ്യമായ വിവരമനുസരിച്ച് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് താരം Rick Yune L two എമ്പുരാൻ്റെ ഭാഗമാകും. ഇതേപ്പറ്റി പൃഥ്വിരാജോ എമ്പുരാൻ ടീമോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മിണ്ടിത്തരാ. യു കെയിൽ നിന്നുള്ള ഇന്റർനാഷണൽ ആർട്ടിസ്റ്റ് മാനേജ്മെൻറ്റ് നൽകിയ വിവരമനുസരിച്ച് ഇവരുടെ രണ്ട് ക്ലയൻറ്റുകളായ റിക് യൂൺ, ആൻഡ്രിയ, അത് നമ്മൾ ആദ്യം വായിച്ചാട്ടോ, ആൻഡ്രിയ ടിവാഡാർ, ഇവർ രണ്ടുപേരും സിനിമയിലുണ്ടാവും എന്നുള്ളതാണ് സൂചന.
യെസ്,
ഓക്കെ, വ്യാളി ഷർട്ടിൽ കാണുന്നത് ഇദ്ദേഹം എന്ന് ഇദ്ദേഹമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതെവിടെയാണാവോ? ഈ വിവരം കേരളത്തിലേക്ക് എത്താനും അധികം വൈകിയില്ല. ആ ഒരു ബസ്സൊക്കെ പിടിച്ച് വളരെ പെട്ടെന്ന് വന്നിട്ടുണ്ട്. റെഡിറ്റ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ വിവരം സജീവ ചർച്ചയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അത് കേരളത്തിലേക്ക് എത്തി അല്ലേ, അതുവഴി. ഓക്കെ, ഇനിയില്ലല്ലോ അതിൻ്റെ ബാക്കി. ആ കഴിഞ്ഞു.
കഴിഞ്ഞടാ.
ഓ, അത് ലാസ്റ്റ് വായിച്ചാൽ മതിയായിരുന്നു.
അവസാനത്തെ ആ ഇത് മാത്രം എടുത്ത് വായിച്ചാൽ മതിയായിരുന്നു. തുടക്കം മുതലുള്ള എല്ലാം വായിക്കേണ്ടി വന്നില്ലേ?
അല്ല, അതിന് മുൻപ് നമ്മൾ പറഞ്ഞു വെച്ചത് അതന്നെ, ഇതിൽ പറഞ്ഞത് അതന്നെ.
അത് തന്നെ സെയിം സാധനം.
ഇതിലൊരു രസം കിട്ടിയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാളി ഷർട്ട്, വ്യാളി ഷർട്ടിൻ്റെ ഉടമ അത് റിക്യൂൺ ആണെന്നാണ് അഭിപ്രായപ്പെടുന്നത്.
ആ അതായത് വ്യാഴ ഷർട്ടിന് ആ വ്യാഴ ഷർട്ടിന്റെ ഉടമയെ കണ്ടെത്തി എന്ന് പറയുന്നു.
Rick Yune in shirt, വ്യാളി ഷർട്ട്.
അപ്പൊ സിനിമാ താരത്തിനെയല്ല കണ്ടെത്തിക്കണം, വ്യാഴ ഷർട്ടിന്റെ ഉടമ. അങ്ങനെയാണെങ്കിൽ ഉള്ള ചൈനക്കാരൊക്കെ വരും, അവരുടെ കയ്യിലൊക്കെ ഉണ്ട് ഓരോ ഷർട്ട് വെച്ചിട്ടുണ്ടാവും. അത്
അതല്ല ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ. അതെ അതെ എൻ്റെ ഷർട്ടാണ്, ഞാനേ അതെൻ്റെ ടയറാണ് പറഞ്ഞല്ലേ.
ആ, എന്താണെങ്കിലും ഇപ്പം ഭയങ്കരമായിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, റിക്യൂനായിരിക്കും എന്നുള്ളത്.
അതെ അതെ അതെ
പക്ഷെ ഇതുവരെ അത് കൺഫേം ആയിട്ടൊന്നുമില്ല കേട്ടോ.
അതെ. പക്ഷേ ഈ ഏജൻസി പറയുന്നത് പ്രകാരം ഇവർ രണ്ടുപേരും ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ജസ്റ്റ് അതെ,
അതുകൊണ്ട് തന്നെ റിക്യൂന് തന്നെ ആയിരിക്കാം. പിന്നെ മുഴുനീള വില്ലനായിട്ട് ഒരാൾ വേണ്ടേ, അല്ലെങ്കിൽ നമ്മളത് കാത്തിരിക്കുന്നുണ്ടല്ലോ. ആ
തീർച്ചയായിട്ടും അത് അങ്ങനത്തെ ഒരു വില്ലൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ പോലും ആ ഉണ്ടാവും, ഉണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മൾ പറഞ്ഞ ആളുടെ ആ ഒരു മാറ്റം ഉണ്ടാവൂല എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം. ഏ പോലുന്നോ ഉണ്ടാവണ്ടേ? ആ കാരണം വേ ആ ആ അത് വേറെ ചർച്ച,
നീ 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 രക്ഷപ്പെട്ടു പോവാന്ന് ശ്രമിക്കണ്ട.
അത് വേറെ ചർച്ച, അത് വേറെ ചർച്ച.
അതൊന്നല്ല ചർച്ചകളെല്ലാം ചർച്ച. വില്ലന്മാരെ വില്ലനെ കുറിച്ചാണോ ചർച്ച ചെയ്യുന്നത്?
ആ അതും വില്ലൻ തന്നെ, ഡോൺലി വില്ലൻ തന്നെയാണ്.
ചർച്ച ചെയ്യും. ആ അതന്നെ പറഞ്ഞ. ആ അതാണ്
റിക്യൂൺ മെയിൻ വില്ലൻ, അതായത് മുഴുനീളം വരും. എന്തൊക്കെയാ പറയുന്നില്ലേ.
എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ഇതൊക്കെ രസമായിട്ട് കണക്കൂട്ടിയാൽ മതി കേട്ടോ, രസം അത്രേ ഉള്ളൂ.
ആ അവരിതെല്ലാം രസമായിട്ടാണ് കണക്കൂട്ടി വെച്ചേക്കുന്നത്.
ഉം.
ഒരു പേടിയും പേടിക്കണം. ഇന്നലെയും കൂടെ ഉണ്ടായിരുന്നു ഒരു മെസ്സേജ്, മുറ്റത്തി പണിയാൻ നിൽക്കുകയാണെന്ന്.
എന്താണ് പണിയാ നിൽക്കുന്നല്ലേ ഉള്ളൂ.
ആ ഇല്ലെങ്കിൽ അതും കൊണ്ടൊരു വരവും വരും.
ദൈവമേ, ആ കൊല്ലപ്പണിക്കാരനെ എങ്ങനെയും ബന്ധപ്പെടണല്ലോ, വലിയ മൂർച്ചയൊന്നും വേണ്ടെന്ന്.
ഞാൻ പറയുമ്പോൾ വലിയ മൂർച്ച വേണ്ടെന്നല്ല, നല്ല മൂർച്ച ഉണ്ടാക്കി കൊടുക്കണം എന്നാ ഞാൻ പറയുള്ളൂ.
എന്താ
ഒറ്റ വെട്ടിന് തീരണം, ഇല്ലെങ്കിൽ ഇവന്മാര് ഇങ്ങനെ അറക്കും. മൂർച്ചയില്ലാത്ത കത്തിയാണെങ്കിൽ ഒറ്റ വെട്ടിന് തീരാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാ ഐഡി നീ തന്നെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക തെണ്ടി. അല്ല നീ നീ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്?
എനിക്ക് എനിക്ക് ദൈവമേ, ഇത് ഇതെന്താ പറയുക, കരയണോ ചിരിക്കണോ അത്ത അവസ്ഥയിൽ ഇരിക്കുക.
വാളി ഷർട്ടാന്ന് പറയല്ലേ? അതല്ല ആ അല്ല നിന്റെ ധാരണ എന്താ? നീ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത് അത് പറ. അതായത് നീ ഇതിൻ്റെ ഇടയിലൂടെ നൈസായിട്ട് രക്ഷപ്പെടും, ഞാൻ മാത്രമേ പോയുള്ളൂ എന്നുള്ള ചിന്ത.
ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ ഒരു ഇത് അതല്ലേ ഞാൻ പറഞ്ഞ കരയണോ ചിരിക്കണോന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ ഇരിക്കണത്. എന്റെ ദൈവമേ,
എന്തായാലും അപ്പോൾ നമുക്ക് ഡോൺലി എന്ന ആ ഒരു സ്വപ്നം സ്വപ്നം നമുക്ക് മാറ്റിവെക്കാം.
വൻമരം വീണു.
ആ മരം ആ വൻമരം വീണു കത്തി.
എന്നാലും ഇരുപത്തേഴാം തീയതി വരെ പ്രതീക്ഷിക്കാം കേട്ടോ.
നമ്മൾ കാത്തിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഞാൻ
എന്തുകൊണ്ട് അങ്ങനെ റൂമർ വന്നു? വെറുതെ ഒന്നും പുക വരില്ലല്ലോ, തീയില്ലാതെ പുക വരില്ല.
തീ ഇല്ലാണ്ട് പോകുമല്ലോ, ഇല്ല,
അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു റൂമർ വന്നു? മേ ബി ഈ ക്യാരക്ടറിന് വേണ്ടി ആളെ സമീപിച്ചിട്ടുണ്ടാവാം, എന്നിട്ട് ആളെ കിട്ടാത്തത് കൊണ്ട് ആളെ പരിഗണിച്ചതാവാം.
ക്യൂണെ പരിഗണിച്ചതായിരിക്കാം.
ആ അപ്പം ആ ന്യൂസ് വന്നതാവാതെ
സംഘ എടറിപ്പോയി. ഞാൻ കര കരഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്.
കരഞ്ഞുകൊണ്ട് അതുകൊണ്ട് പരിഗണിച്ചതാവാന്നൊക്കെ.
അതാണ്
അയ്യോ,
കണ്ണു നിറഞ്ഞിടം പുല്ലേ.
ആ ഇരുന്ന് ആശയം കൂടുതൽ കൊടുക്ക്, കത്തിക്ക് മൂർച്ച കൂടുതലും.
ഞാൻ നല്ല മര്യാദക്ക് ഡോളിയുടെ കാര്യം പറയുമ്പോഴൊക്കെ അവരോട് ചോദിക്കും, എടാ സത്യമാണോ അയാൾ പറഞ്ഞ സത്യം? നൂറ് ശതമാനം സത്യം. അത് കേൾക്കുമ്പോ പിന്നെ നമ്മൾ പിന്നെ ഇരുന്ന് തള്ളണേ. എന്നെ എനിക്ക് എനിക്ക് ഒരു വെട്ടാണെങ്കിൽ ഇവന് രണ്ടെണ്ണം കൂടുതൽ കൊടുക്കണം.
കണ്ടോ എങ്ങനെയുണ്ട് ഇപ്പൊ കണ്ടോ, അതിലേക്കാണ് എത്തുന്നത്. ആ രണ്ട് വെട്ട് വെട്ടുന്നതിൻ്റെ ഇടയിൽ എനിക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടുമെന്നാണ് അവൻ ചിന്തിക്കുന്നത്.
അയ്യോ, അത് വിടിയിക്കാം, അതവര് ഇപ്പൊ തന്നെ മനസ്സിലായി, ആ വിടിയിക്കാം.
ഏ ആ അതാണ് സംഭവം. ആ ആ സെറ്റാക്കാം സെറ്റാക്കാം. പക്ഷെ ഫസ്റ്റ് വെട്ടിന് ഉടമസ്ഥൻ ഞാൻ തന്നെയാണ്,
ഇതിന്റെ ഒക്കെ ആള് ഞാനാണ്.
അത് സത്യ.
ഓക്കെ, അയ്യോ, ചുമ്മാ തമാശക്ക് പറയുന്നതാണ് കേട്ടോ, നിങ്ങൾ സീരിയസ് ആക്കി എടുക്കല്ലേ.
അയ്യോ ഉം അതെ.
എന്താണെങ്കിലും ആരാണെങ്കിലും ഇപ്പൊ റിക്യൂനാണെങ്കിലും ഡോൺലി ആണെങ്കിലും നമ്മൾ ഹാപ്പിയാണ്, അത് വേറെ സത്യം.
ഉം ഉം നമ്മൾ ആരെ നോക്കുള്ളൂ? മോഹൻലാലിനെ, ലാലേട്ടനെ.
അതെ, അത്രേ ഉള്ളൂ.
അതിനുശേഷം ബാക്കിൽ വേറെ ആളുണ്ടാവും, ആ ആളെ നമ്മൾ നോക്കും. അത്
അയാളെയും കൂടി അയാളെയും കൂടി നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
രാത്രിയിൽ ഇടാൻ പോണ വീഡിയോ ആണ്, എല്ലാവരും ആസ്വദിച്ചിട്ട് കിടന്നുറങ്ങുക, നല്ല ഹാപ്പി ആയിട്ട് രാവിലെ എണീക്കുക.
അതെ, വീണ്ടും ആസ്വദിക്കുക, പിന്നെ ഹാപ്പി ആവുക.
ഓക്കെ, ആ വീട്ടു പക്ഷേ അതാണ്. പിന്നെ എല്ലാ രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, എല്ലാവരോടും ക്ഷമിക്കുക, എല്ലാ സ്നേഹം സ്നേഹം ആ അത് മാത്രം പ്രാർത്ഥിച്ച് കിടക്കുക,
ആ ആ എല്ലാവർക്കും നല്ലത് മാത്രം വരണേ, ആരും ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ഈ ലോകത്ത് വിഷമ വിഷ വിഷമങ്ങൾ കൊടുക്കാതെ സന്തോഷം മാത്രം കൊടുത്ത് എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണേന്ന് മാത്രം പ്രാർത്ഥിക്കുക.
ഉപദ്രവിക്കാനോ അങ്ങനെ മാത്രം ചിന്തിച്ച് കിടക്കുക. അപ്പൊ രാവിലെ എണീക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ആ പിന്നെ അതന്നെ ചിന്തിക്കുക.
അപ്പൊ എന്നും
അന്ന് രാത്രി ഉണ്ടല്ലോ, പിറ്റത്തെ ദിവസം രാത്രി ഉണ്ട്.
ഇപ്പൊ എന്താ പറയുക, രണ്ടു ദിവസമായിട്ട് ഭയങ്കര മോട്ടിവേഷനിലൊക്കെയാണ് വീഡിയോ പോണത്. എന്ത് എന്തിനു വേണ്ടി ഈ അണയാൻ പോണ തീ ആളി കത്തുന്നൊക്കെ പറയുന്ന പോലെ എന്താണോ വരാനിരിക്കണത്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ,
ഇവര് പറയും ആ പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ ഉൾക്കൊള്ളും, പക്ഷെ ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം, ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം എന്നും പ്രാർത്ഥിക്കും രാത്രി.
നല്ലത് മാത്രം വരുന്നത് ഈശ്വര ഭഗവാനെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ.
നല്ലത് എല്ലാ. ബൈ.